ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളെ ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ്. നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ്, ഫോട്ടോസ്, വീഡിയോസ്, നമ്മൾ പഴയ രീതിയിൽ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ മാസം കഴിയുമ്പോൾ ഫോൺ പെട്ടെന്ന് പെട്ടെന്ന് ഹാങ് ആകുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്. ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകുന്ന ഒരു പ്രശ്നങ്ങൾ കൂടുതലും ആളുകൾക്കും ഉണ്ടാകുന്നുണ്ട്. ഇപ്പം 1 TB വരെയുള്ള ഫോണുകൾ വരെ വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. എങ്കിൽ പോലും ആളുകളുടെ സ്റ്റോറേജ് ഇഷ്യൂസ് ഇതുവരെയും തീരുന്നില്ല. അതിനനുസരിച്ച് വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോറേജ് വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഫോണിൽ വരുന്ന ഓരോ ആപ്ലിക്കേഷൻ്റെയും സൈസ് MB വർദ്ധിക്കുന്നുണ്ട്. അപ്പം ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ വെബ്സൈറ്റുകൾ, നമുക്ക് വരുന്ന ഫോട്ടോസ്, വീഡിയോസ് എല്ലാ റെസൊല്യൂഷൻ കൂടിയ വീഡിയോസും ഫോട്ടോസും 4K റെസൊല്യൂഷൻസിലൊക്കെ ഉള്ള വീഡിയോസും ഒക്കെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ വാട്സപ്പിൽ തന്നെ ഇപ്പോൾ ഫുൾ HD വീഡിയോസും ഫോട്ടോസും ഒക്കെ അയക്കാനുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ ഫുൾ HD വീഡിയോസും ഫോട്ടോസും ഒക്കെ സ്റ്റാറ്റസായിട്ട് വെക്കുന്നതും സെൻഡ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ സേവ് ചെയ്യാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഫോണ് ഭയങ്കരമായിട്ട് ഫുള്ളാകും. മൂന്ന് ടെക്നിക്കോടെ നമുക്ക് ഈ ഒരു ഫോൺ സ്റ്റോറേജിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഫോൺ സെറ്റിങ്സ് ഞാനിവിടെ ഓപ്പൺ ചെയ്തു. എബൌട്ട് ഡിവൈസ് എന്ന് പറയുന്ന ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എല്ലാ ഫോണിൻ്റെയും താഴെയായിരിക്കും വരുന്നത്, ചില ഫോണുകളിലും മുകളിലായിരിക്കും വരുന്നത്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മുടെ ഫോണിൻ്റെ പ്രോസസ്സർ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ, ഡീറ്റെയിൽ, മോഡലുകൾ, battery capacity, phone size, storage, അങ്ങനെ പറയുന്ന ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ വരും. നമ്മുടെ ഫോണിൻ്റെ വേർഷൻ ഏതാണെന്നുള്ളതും സ്റ്റാറ്റസും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വരും. ഇതിനകത്ത് സ്റ്റോറേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ആപ്സ്, ഇമേജസ്, വീഡിയോസ്, ഓരോന്നിനും എത്ര എത്ര സൈസ് വരെയുള്ള 9-10 GB-ഓളം വരുന്ന വീഡിയോസ് ഇതിനകത്തുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ 25 GB-ഓളം വരുന്നതുണ്ട്. കണ്ടോ, ഇങ്ങനെ ഓരോന്നിൻ്റെയും GB നമുക്ക് കാണാം. അതിനകത്ത് നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ഇപ്പോൾ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്തു. ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ആപ്ലിക്കേഷൻസ് നമ്മളെടുത്തതിന് ശേഷം ഡേറ്റ ക്ലിയർ ചെയ്ത് അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ നമ്മൾ കളയുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ എടുത്ത് കാണിക്കാം. ഉപയോഗിക്കാത്ത ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഏതെങ്കിലും എടുത്തിട്ട് നമുക്കത് കളയാം. ഇപ്പോൾ കിഡ്സ് മോഡാക്കാനുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ ഞാൻ ജസ്റ്റ് എടുത്തു. ഇവിടെ നിങ്ങൾ ക്ലിയർ ക്യാച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കണ്ടോ 152 GB-ഓളം നിങ്ങളുടെ ഫോണിൽ സേവ്ഡ് ആകും. പിന്നെ ക്ലിയർ ഡേറ്റ കൊടുത്തിട്ടാണ് കളയുന്നതെങ്കിൽ അതിൽ കൂടുതലും വരും. ഇതിനകത്ത് നമ്മൾ ക്ലിയർ ക്യാച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡിസേബിൾ ചെയ്തു. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വരുന്ന ഈ ആപ്ലിക്കേഷൻ തന്നെയല്ല കേട്ടോ, ഇതിനകത്ത് ഞാൻ ഇത്ര ഓപ്ഷൻ കാണിച്ചു. ആപ്പുണ്ട്, ഇമേജസ് ഉണ്ട്, ഇമേജസ് നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് റീസെൻറ്റ് ഡിലീറ്റഡ് ഫയലുകൾ ഇതിനകത്തുണ്ട്. ഇതുണ്ടോ, റീസെൻ്റായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫയലുകൾ ഇതിനകത്തുണ്ട്. അതൊരുപാട് ഫയലുകൾ ഇതിനകത്ത് വരും. അങ്ങനെയുള്ളതുമൊക്കെ നമുക്കെടുത്തിട്ട് ഇതിനകത്തുനിന്ന് കളയാം. ഓക്കെ, ഇതിൻ്റെ ഏറ്റവും താഴെ നമുക്ക് ഫുള്ളായിട്ട് ക്ലിയർ അപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തുകൊണ്ട് മൊത്തത്തിൽ നമുക്ക് ക്ലിയർ അപ്പ് സ്പേസ് ഇതുപോലെ കണ്ടോ 4.5 MB clear space ഉണ്ടാക്കാം. രണ്ടാമത് നമ്മൾ നോക്കുന്നത് നമ്മളുടെ പ്ലേ സ്റ്റോറിലാണ്. നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഏറ്റവും മുകളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാനേജ് ആപ്പ് ആൻഡ് ഡ്രൈവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ്, നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും അപ്ഡേറ്റുകളൊക്കെ ഉണ്ടതുണ്ട്. ഇതിപ്പോൾ 29ഓളം അപ്ഡേറ്റുകൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അപ്ഡേറ്റുകൾ ചെയ്ത് ഉപയോഗിക്കുക. കാരണം ചില സമയത്ത് നിങ്ങളുടെ ഫോണിൻ്റെ ചില ആപ്ലിക്കേഷൻസ് ഒന്നും ഓണാകാതെ വരുന്നുണ്ടാവും. ചിലപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓണാകത്തില്ല, വാട്സപ്പിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഫേസ്ബുക്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ അപ്ഡേറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ്. അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഹാങ്ങിങ് ഇഷ്യൂസ് മറ്റുള്ള പ്രോബ്ലംസ് എല്ലാം മാറും. സെക്യൂരായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. അതിന് തൊട്ടിപ്പുറത്ത് നിങ്ങൾക്കിവിടെ മാനേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ, നിലവിൽ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസ് കാണാം. അതിൽ നിന്ന് നിങ്ങൾക്കിവിടെ താഴോട്ട് കണ്ടോ ചെറിയൊരു ആരോ കാണാം. ഒന്നും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് not installed എന്ന് പറയുന്നിട്ട് കുറേ ആപ്ലിക്കേഷൻ വരും. കാരണം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ ആപ്ലിക്കേഷൻസാണ്. പണ്ട് നമ്മൾ ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ ഒരുപാട് GB-ഓളം വരുന്ന ആപ്ലിക്കേഷൻസ് ഇങ്ങനെ കിടക്കുകയാണ്. ഇതെന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ഓരോന്നോരോന്ന് ടിക്ക് ഇട്ടിട്ട് നമുക്കിവിടെ ഇത് മുഴുവനായിട്ടും ഡിലീറ്റ് ചെയ്ത് കളയാം. അതുകൊണ്ട് ഏറ്റവും ടോപ്പിൽ ഡിലീറ്റ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് റിമൂവ് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ മുഴുവൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് GB നമുക്ക് കിട്ടും. ഞാൻ പല പ്രാവശ്യമായിട്ട് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷനൊക്കെയാണ് ഇതുപോലെ ഈ കിടക്കുന്നത്. പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഉപയോഗം കഴിയുമ്പോൾ കളയുന്ന ആപ്ലിക്കേഷൻസാണ് ഈ കിടക്കുന്ന മുഴുവൻ. ഇത് നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജിൽ മുഴുവൻ സേവായി കിടന്ന് ഫോൺ സ്റ്റോറേജ് ഫുള്ളാകുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ഓരോന്നോരോന്ന് ചെയ്ത് നോക്കുക.
ഇനി മൂന്നാമത്തെ ട്രിക്കെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രിക്കാണ്. നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു ട്രിക്കാണ്. നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഇത് കണ്ടോ, ജസ്റ്റ് ഞാൻ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ മെസ്സഞ്ചറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുവാണ്. ഓക്കെ, ഞാനിവിടെ ഈ ഒരു IMO application long press ചെയ്തു. അപ്പോൾ നിങ്ങൾക്കിവിടെ ആപ്പ് ഇൻഫോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡാറ്റ സ്റ്റോറേജ് രണ്ട് ഓപ്ഷൻ കാണിക്കും. അതിൽ ഡാറ്റ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഇതുണ്ടോ, ഞാൻ ഡിസേബിൾ ചെയ്ത് കൊടുത്തേക്കുന്നുണ്ട് മൊബൈൽ ഡാറ്റ. അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ ഉപയോഗിക്കാനുള്ള ഡാറ്റാസും കൂടെ ജസ്റ്റ് ഒന്ന് ഇതുണ്ടോ, ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് 380 GB ഇവർ ബാക്ക്ഗ്രൗണ്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഉപയോഗിക്കാതെ ചുമ്മാ കിടക്കുന്ന സമയത്ത് യൂസ് ചെയ്യുന്നതാണ്. അത് നമ്മുടെ ഡാറ്റ നഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ നേരെ താഴെ നിങ്ങൾക്ക് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിനകത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളിൽ നിന്നും ഇത്രയധികം സ്റ്റോറേജ് യൂസ് ചെയ്യുന്നുണ്ട്. 426 MB വരുന്ന സ്റ്റോറേജ് ഉണ്ട്. 110 MB clear cache കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു ഡാറ്റ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു IMOയിലുള്ള ഡാറ്റകൾ മുഴുവൻ നഷ്ടപ്പെടും. എങ്ങനെ? കോണ്ടാക്റ്റ്, മറ്റുള്ള നമ്മുടെ അയച്ച മെസ്സേജുകൾ, ബാക്കിയുള്ളതെല്ലാം നമുക്ക് നഷ്ടപ്പെടും. എന്നാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ക്ലിയർ ഡാറ്റ കൊടുത്തിട്ടും ക്ലിയർ ക്യാച്ച് കൊടുത്തിട്ടും വേണം നിങ്ങളിത് ഡിലീറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു ക്ലിയർ ക്യാച്ച് മാത്രം കൊടുത്ത് ഒഴിവാക്കുക. അപ്പോൾ എന്താണ്, നമുക്ക് അത്രയും GB അത്രയും MBയോളം ലാഭം വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ ക്ലിയർ ക്യാച്ചും ആൻഡ് ഇനിയിപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണ്ടെന്നുള്ള ക്ലിയർ ഡാറ്റ ക്ലിയർ ക്യാച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സ്റ്റോറേജ് എടുത്തിട്ട് സ്റ്റോറേജ് ഇവിടെ നിങ്ങൾ ക്ലിയർ ചെയ്യുക. ക്ലിയർ സ്റ്റോറേജ് കൊടുക്കുക, ഇവിടെ ക്ലിയർ സ്റ്റോറേജും കൊടുക്കുക. അതിനുശേഷം ബാക്കിലോട്ട് പോയിട്ട് നിങ്ങൾക്കിവിടെ പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പെർമിഷൻസ് മുഴുവൻ നിങ്ങൾ ഡിസേബിൾ ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ ഇത്രയധികം പെർമിഷൻ അലോ പെർമിഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ അലോ എന്നുള്ളത് don't hello എന്ന് കൊടുക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ കണ്ടോ, ഇത് അലോ പെർമിഷനിൽ നിന്ന് നേരെ മാറിയിട്ട് not hello പെർമിഷനിലോട്ട് വന്നു. ഇതുപോലെ ഈ കൊടുത്തിരിക്കുന്ന ഓരോ പെർമിഷൻസും ഒഴിവാക്കി കളഞ്ഞതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഫ്യൂസ് ആക്ടിവിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഫ്യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ കളയുന്നില്ല കേട്ടോ, ഞാൻ ഡിലീറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അലാറംസോ ഡിസ്പ്ലേ യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസോ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ഡിസേബിൾ ചെയ്യുക. നിങ്ങളുടെ ബാറ്ററി യൂസ് ചെയ്യാനുള്ള പെർമിഷൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിവിടെ ഡിസേബിൾ ചെയ്യുക. ഫസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും ടോപ്പിൽ വരും. അത് കൊടുത്തിട്ട് അൺഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു രീതിയിലും ബാക്ക്ഗ്രൗണ്ട് ഡാറ്റകളൊന്നും നിങ്ങളിൽ നിന്ന് ഉപയോഗിച്ച് ഹാക്കിംഗ്, ട്രാക്കിംഗ് പോലുള്ള മെത്തേഡുകൾ അവർ യൂസ് ചെയ്യാതിരിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷനിൽ നിങ്ങളോട് പറഞ്ഞ 3 ട്രിക്കുകൾ നിങ്ങളുടെ ഫോണിൻ്റെ സ്റ്റോറേജിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ട്രിക്കുകളാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ട്രിക്കുകളാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.